കൊല്ലം ആയൂരിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മാതാവിന് ഗുളിക നൽകിയതിനു ശേഷം ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് മകൻ ആത്മഹത്യ ചെയ്തു. ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്താണ് മരിച്ചത്. അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറെ നാളുകളായി ഷുഗറിന്റെ അസുഖത്തെ തുടർന്ന് കാലുപഴുത്ത് സുജാത ചികിത്സയിൽ കഴിയുകയായിരുന്നു. അമ്മയും മകനും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്.
രഞ്ജിത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. കാലിന്റെ ഉപ്പൂറ്റി പഴുത്ത് പിന്നെ മാംസം കട്ട് ചെയ്ത് ചികിത്സയിലായിരുന്നു. ഷുഗർ കൂടുതലുണ്ടായിരുന്നു. മാനസികമായി ഒരു രണ്ടുപേരും, തള്ളയും മകനും, ഒരു വല്ലാത്ത സ്ഥിതിയിൽ കഴിഞ്ഞു കൂടുമായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഇന്ന് ഈ മരിച്ച രഞ്ജിത്തിന്റെ അമ്മയോട് ചോദിച്ചതും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഗുളിക കഴിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം തോർത്തിട്ട് മുറുക്കി എന്നെ കൊന്നുകൊള്ള, എന്നെ കൊലപ്പെടുത്താൻ അവർ മോന്റെ കൂടെ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് തോർത്തിട്ട് മുറുക്കി ഇവർ ബോധം കെട്ട് വീണപ്പോൾ അവൻ വിചാരിച്ച് കാണും എന്ന് സംശയിക്കുകയാണ്, അമ്മ മരിച്ചുപോയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവൻ കയറി റൂമിൽ കയറി തൂങ്ങി മരിക്കുന്നത്. രാവിലെ ആണ് ഞങ്ങൾ രാവിലെ നിലവിളി കേട്ടിട്ടാണ്, തള്ള കിടന്ന് നിലവിളിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് അയൽവാസികളെല്ലാം കൂടെ ഓടിക്കൂടുകയും വാർഡ് മെമ്പർമാരെ എല്ലാം വിളിച്ച് നോക്കി കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അവർ മൂത്രത്തിലെല്ലാം കുളിച്ച് കിടക്കുന്നു. ഇവൻ അടുത്ത റൂമിൽ തൂങ്ങി നിൽക്കുന്നു.
സുജാതയുടെ ചികിത്സയും മറ്റു സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൂടിയതിനെ തുടർന്ന് ഇരുവരും കഴിഞ്ഞ ദിവസം രാത്രി മരിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് ഇരുവരും ഷുഗറിന്റെ ഗുളിക അമിതമായ രീതിയിൽ കഴിക്കുകയും രഞ്ജിത്ത് മാതാവിന്റെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. സുജാത ബോധരഹിതയായതിനെ തുടർന്ന് മാതാവ് മരിച്ചെന്ന് കരുതി രഞ്ജിത്ത് കിടപ്പുമുറിയിലെ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ബില്ലടയ്ക്കാത്തതിനെ തുടർന്ന് KSEB ജീവനക്കാരൻ വീട്ടിലെത്തിയപ്പോൾ വീടടച്ചിരിക്കുകയും വീട്ടിനുള്ളിൽ നിന്നും ഒരു സ്ത്രീ വെള്ളത്തിനു വേണ്ടി നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ഇത് അയൽവാസികളോട് വിവരം പറയുകയായിരുന്നു. പ്രദേശവാസികളും പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ വന്ന് കതക് ചവിട്ടിപ്പൊളിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് വീടിനുള്ളിൽ അവശനിലയിൽ സുജാതയെ കണ്ടെത്തിയത്. തൊട്ടടുത്ത റൂമിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന രഞ്ജിത്തിനെയുമാണ് കണ്ടെത്തിയത്.
വീട്ടിലിരുന്നപ്പം KSEBയിലെ ഉദ്യോഗസ്ഥൻ വീട്ടിന്റെ ബാക്ക് ബൈക്ക് കൊണ്ടുവച്ചിട്ട് വീട്ടിലോട്ട് കയറി വരികയും എന്റെ അടുത്ത് ചോദിച്ച് ആ വീട്ടിലാരാ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സുജാത, ഒരമ്മയും മോനോ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അവിടുത്തെ 210 രൂപ ഉണ്ട്, 210 രൂപ ബില്ലുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു പൈസ എന്താ വേണമെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഈ പ്രാവശ്യം പിരിവിട്ടങ്ങ് അടച്ചോളാം. ഞാൻ എന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാല് മുറിച്ച് കിടക്കുകയാണ്, മോന് ജോലിയൊന്നുമില്ല, 6 മാസമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പം പുള്ളി എടുത്ത വായിലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ പുള്ളി അടച്ചോളാം, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുള്ളിയാണ് പറയുന്നത് ഈ വീട്ടിൽ ഒരാൾ വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞത്. പക്ഷെ പുള്ളിയുടെ ഒറ്റ ഇത് കൊണ്ടാണ് ആ പുള്ളിയാണ് യഥാർത്ഥത്തിൽ ഇത് ഇല്ലെങ്കിൽ ഈ മൈക്കിന്റെ സൗണ്ട് കൊണ്ടോ ഇതൊന്നും ആരും അയൽവക്കത്തുകാർക്ക് പോലും കേൾക്കാൻ പറ്റില്ല. കാരണം ഉത്സവം നടക്കുന്നത് കൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്ന് ഞാനും തങ്കപ്പ സഖാവുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഈ അമ്മ കിടന്ന് വെള്ളം വേണം വെള്ളം വേണമെന്ന് വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 വാർഡിലെ മെമ്പർ, ഇളമാട് വാർഡിലെ, എടത്തറപ്പാട് വാർഡിലെ, തേവന്ന വാർഡിലെ മെമ്പർമാരെ വിളിച്ചു വരുത്തി. അവർ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടാണ് പോലീസ് വന്നിട്ട് സംഭവം.
സുജാതയെ അടിയന്തരമായിട്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രഞ്ജിത്തിന്റെ മൃതദേഹത്തിന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചടയമംഗലം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. Keralathanima news, Ayur.